സുലേഖ എന്ന അപ്സരസുന്ദരി രാമായണത്തിലെ thrijada എന്ന രാക്ഷസിയായി മാറിയ കഥ അറിയാം. വാസ്തവത്തിൽ thrijada മുജന്മത്തിലെ സുലേഖ എന്ന സുന്ദരിയായ അപ്സരസായിരുന്നു. അവൾ തന്റെ കാമുകനും ഗന്ധർവനുമായ ചിത്രസേനനോടൊപ്പം ഭൂമിയിൽ സഞ്ചരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവർ മനോഹരമായൊരു വെള്ളച്ചാട്ടം കാണുന്നത്. അവരവിടെ കുളിക്കുവാൻ തുടങ്ങി. ചിത്രസേനൻ തമാശകൾ പറയുകയും പരസ്പരം വെള്ളം തെറിപ്പിക്കുകയും ചെയ്തു. എന്നാൽ അവിടെ തൊട്ടടുത്തൊരു പാറയിൽ ദുർവാസാവ് മുനി തപസ്സനുഷ്ഠിക്കുകയാണെന്ന കാര്യം അവരറിഞ്ഞില്ല. അവരുടെ ബഹളം മഹർഷിയുടെ തപസ്സിന് ഭംഗം വരുത്തി. അതിനാൽ ദുർവാസാവ് മുനി അവരോട് അവിടെ നിന്നും പോകുവാൻ പറഞ്ഞു. എന്നാൽ അവരത് കേട്ടില്ലെന്ന് മാത്രമല്ല, സുലേഖ ദുർവാസാവ് മുനിയുടെ ദേഹത്തേക്ക് വെള്ളം തെറിപ്പിക്കുകയും ചെയ്തു. ഇത് ദുർവാസാവ് മുനിയെ കൂടുതൽ കോപിഷ്ഠനാക്കുകയും സുലേഖയെ അടുത്ത ജന്മത്തിൽ നീ രാക്ഷസകുലത്തിൽ ജനിക്കട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ഉടൻ തന്നെ ചിത്രസേനനും സുലേഖയും ഋഷിയുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. ദുർവാസാവ് മുനി അവരുടെ നിരന്തരമായ അപേക്ഷയിൽ അല്പം ശാന്തനായി. എനിക്കെന്റെ ശാപം പിൻവലിക്കുവാൻ കഴിയില്ല. നീ അടുത്ത ജന്മത്തിൽ ഒരു രാക്ഷസിയായി ജനിക്കും. എന്നിരുന്നാലും ലക്ഷ്മി ദേവിയുടെ അവതാരമായ സീതാദേവിയെ പരിചരിക്കാനുള്ള ഭാഗ്യം നിനക്കുണ്ടാകും. നിന്റെ ശിരസിൽ ജ്ഞാനം, ഭക്തി, വൈരാഗ്യം എന്നിവയുടെ പ്രതീകമായ മൂന്ന് ജടകളുമുണ്ടാകും, അദ്ദേഹം പറഞ്ഞു.